thevalakkara സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ Midhun ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുകയാണ്. സ്കൂൾ മാനേജറെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഗുരുതരമായ കൃത്യവിലോപം സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് കണ്ടെത്തൽ. ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിനാണ് ഇപ്പോൾ സ്കൂളിൻ്റെ ഭരണസമിതി ഉള്ളത്. ഭരണസമിതി പിരിച്ചുവിടാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം മാനേജർ ആർ തുളസീധരൻ പിള്ള ചേരുകയാണ്. സർ, ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. കെ എസ് ഇ ബി ഉണ്ട്, വിദ്യാഭ്യാസ വകുപ്പുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പരിശോധനയ്ക്ക് ഒടുവിലാണ് ഫിറ്റ്നസ് കിട്ടുന്നത്. അവസാനം ഇപ്പോൾ ഒരു സർക്കാരിൻ്റെ നടപടി അങ്ങേക്ക് അങ്ങേ മാറ്റുക എന്നുള്ളത്.
അല്ല, ആ നടപടി ഞാനതിനെ സ്വാഗതം ചെയ്യുക, യോജിക്കുക ഞാൻ അതിനോട് പൂർണ്ണമായിട്ടും. കാരണം അത്രയ്ക്ക് ഗൗരവമുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്. ഒരു മിടുക്കനായ കുട്ടിയാണ്. അശ്രദ്ധ ആരുടെ ആയിക്കോട്ടെ, ഞങ്ങൾക്കതിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിയുന്നൊന്നുമില്ല. അതുകൊണ്ട് ഈ നടപടിയെ ഏറ്റുവാങ്ങുകയാണ്.
ഇപ്പോൾ കെ എസ് ഇ ബി ഇവിടെ ആ ലൈൻ ഇട്ടു, പക്ഷേ അവർക്കറിയാം അത് സ്കൂളാണ് എന്നുള്ള അവരുടെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായില്ല. വിദ്യാഭ്യാസ വകുപ്പ് വർഷാവർഷം ഇവിടെ വന്ന് പരിശോധന നടത്തുന്നു, പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊന്നും നടപടി ഉണ്ടായില്ല.
അതെ, അവർ വിദ്യാഭ്യാസ വകുപ്പ് എല്ലാ വർഷവും സ്കൂൾ ഓപ്പണിങ്ങിൽ ഇവിടെ പരിശോധന നടത്തുന്നതാണ്. അതിൻ്റെ ഉദ്യോഗസ്ഥർ അവർക്ക് എന്തായിരുന്നു പണി എന്ന് ചോദിക്കേണ്ടി വരും. മാനേജർ മാനേജർക്ക് ഇതിനകത്തൊരു ഓഫീസ് പോലും ഇല്ല. സ്കൂളിനകത്ത് മാനേജർക്ക് ഓഫീസില്ല. അതാണ് കെ ഇ ആർ ഇ പറയുന്നത്. ഞങ്ങൾ പുറത്ത് ആണ് നിൽക്കുന്നത്. ആ അത്യാവശ്യ കാര്യങ്ങൾക്കാണ്, ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കലും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
ഈ
പക്ഷേ ഒരു സംഭവം വരുമ്പോൾ അത് ഡയറക്റ്റ് അധികാരി എന്നുള്ള നിലയിൽ മാനേജർക്ക് അതിൻ്റെ ഉത്തരവാദിത്വം വരും, നടപടി സ്വീകരിക്കേണ്ടി വരും.
ഈ വർഷാവർഷം വിദ്യാഭ്യാസ വകുപ്പ് ഈ സ്കൂളിൽ പരിശോധനയ്ക്ക് എത്തുമ്പോൾ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും അത് പരിഹരിക്കുകയും ചെയ്തിരുന്നു.
പോരായ്മകൾ ഏത് എൻ്റെ അടുത്ത് മറ്റ് പോരായ്മകൾ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ പി ടി എ കൂടുമ്പോൾ അവർ ഇന്ന ഇന്നതൊക്കെ ചെയ്യണമെന്ന് പറയും, അത് എല്ലാം ചെയ്തു കൊടുക്കും.
മറ്റ് മറ്റു പോരായ്മകൾ
പിന്നെ ഈ ഫിറ്റ്നസ് പരിശോധിക്കാനുള്ള അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ പഞ്ചായത്തിൻ്റെ വന്നിട്ട് അവരുടെ അതിനു മുമ്പേ തന്നെ കുറേ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും വെക്കേഷൻ കാലത്ത് തന്നെ. ബാക്കി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവർ പറഞ്ഞിരുന്നത് അതുകൂടെ ക്രമീകരിച്ചിട്ടാണ്. പിന്നെ പഴയ ബിൽഡിങ്ങുകളാണ്, എല്ലാം കൂടെ ഒറ്റയടിക്കൊന്നും പൊളിച്ചു മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ഒരറ്റത്തുനിന്ന് ഞങ്ങൾ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടാം നില പണിഞ്ഞത് എൻ്റെ ഈ കാലത്താണ്. അപ്പുറത്ത് ഞങ്ങൾ ഞാൻ എണ്ണായിരം സ്ക്വയർ ഫീറ്റ് പന്ത്രണ്ട് ക്ലാസ് മുറികൾ, രണ്ട് നില കെട്ടിടം, ഇപ്പോൾ ഞങ്ങളത് പൂർത്തിയാവുന്നു.
ഈ വിദ്യാഭ്യാസ വകുപ്പ് ഈ ലൈൻ പോകുന്നത് കണ്ടില്ലായിരുന്നു ഇതിനു മുമ്പ്? അവർ പരിശോധനയ്ക്ക് വരുമ്പോൾ
അവർ അവരല്ലേ ഇത് ശ്രദ്ധിക്കേണ്ടത്? അവർ കാണാതെ പോയത് എന്ത് എന്ന മറുപടി അവരാണ് പറയേണ്ടത്.
കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന്
കെ എസ് ഇ ബിയും അവർ ഇടയ്ക്ക് ഇതിൻ്റെ അകലം ഇടാനും സ്പേസർ ഇടാനും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു പോസ്റ്റ് നിങ്ങൾ നോക്കൂ, ഈ സ്കൂളിനകത്തൂടെ ഒരു ലൈൻ പോകുമ്പോൾ അത് ടെക്നിക്കലാണ് ആ കാര്യങ്ങളൊക്കെ. അതറിയാവുന്നത് അറിയേണ്ടത് K S E B ആണ്. ഈ സ്കൂളിനകത്തൂടെ ഇത്രയും അകലത്തിൽ പോസ്റ്റ് ഇടാവോ, ഇടയ്ക്കൊരു പോസ്റ്റ് കൊടുക്കേണ്ടതല്ലേ? ഇതിനകത്തൊക്കെ വീഴ്ചയുണ്ട്. ഇപ്പോൾ അതിനൊക്കെ എന്ത് നടപടിയാണ് എടുക്കുന്നതെന്ന് സംബന്ധിച്ച് അധികാരികൾ തീരുമാനിക്കും.
ഇപ്പോൾ ഇരയായത് ഹെഡ്മിസ്ട്രസ്, അതോടൊപ്പം മാനേജർ, ഇവരെയാണ്.
ഇര ആ ഇര ഇരയായി എന്നൊന്നും ഞാൻ പറയില്ല. ഞങ്ങൾക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനൊന്നും പറ്റില്ല. ആ അതുകൊണ്ട് ആ നടപടി ഈ ഈ നിലയ്ക്ക് എടുക്കുന്നത് വരും.
എങ്കിൽ പോലും ന- നടപടിയുണ്ടായി. പല ആളുകൾക്കും നടപടിയുടെ ഭാഗമാവേണ്ടവരാണ്.
കാരണം പൊതു വിദ്യാലയമാണ്. അവിടെ ഇത്തരം കാര്യങ്ങൾ ഒരു അപകടത്തിൻ്റെ എല്ലാ സാധ്യതയും നമ്മൾ മുന്നിൽ കാണണമായിരുന്നു. അതിനകത്ത് നമുക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്. ഒരു കുട്ടിയും കയറാത്ത സ്ഥലമാണത്. പക്ഷേ കയറും എന്ന് പ്രതീക്ഷിക്കണമായിരുന്നു. എങ്ങനെയെങ്കിലും ആരെങ്കിലും വലിഞ്ഞു കയറും എന്നൊക്കെ നോക്കണമായിരുന്നു. ഇതൊക്കെ ശരിയാണ്.
ഇത് മാനേജറുടെയും ആ, അതോടൊപ്പം ഹെഡ്മിസ്ട്രസിൻ്റെയും മാത്രം വീഴ്ചയല്ല.
അല്ല, അത് നിങ്ങൾക്കറിയാമല്ലോ. ഇതിനൊക്കെ കോമ്പിറ്റൻ്റ് അതോറിറ്റീസ് ഒരുപാടില്ലേ? അവരൊക്കെ അവരുടെ അവർ പിന്നെ ഇവിടെ വന്നിട്ട് എന്താ പരിശോധിക്കുന്നത്? എന്താണ് വിദ്യാഭ്യാസ വകുപ്പ് വന്നിട്ട് എന്താ അവർ പരിശോധിക്കുന്നത്? അവർ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ടുണ്ടോ? പിന്നെ ഈ സർക്കുലർ, മെയ് പതിമൂന്നിൻ്റെ സർക്കുലർ, അത് മാനേജർക്ക് ഒന്നും ആ സർക്കുലർ മാർക്ക് ചെയ്തിട്ടില്ല. സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിങ്ങിലും സർക്കാരിൻ്റെ മീറ്റിംഗ് മാനേജർമാരെ വിളിച്ചിട്ടില്ല, എയ്ഡഡ് മാനേജർമാരെ. പക്ഷേ ഒരു സംഭവം വരുമ്പം മാനേജർമാരാണ് ഉത്തരവാദി. അതിനകത്ത് നീതിയുണ്ടോ നീതി നിഷേധമുണ്ടോ എന്ന് പരിശോധിക്കും, പരിശോധിക്കണം.
ഈ മാനേജിംഗ് കമ്മിറ്റി ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അടുത്ത നടപടി എന്തൊക്കെയാണ്?
അടുത്ത നടപടി ബന്ധപ്പെട്ടവരുമായിട്ട് കൂടിയാലോചിച്ച് തീരുമാനിക്കും. വരുന്ന മാനേജ്മെൻറ്റുമായിട്ട് എല്ലാ നിലയ്ക്കും സഹകരിക്കും.
ഇത് ഹെഡ്മിസ്ട്രസിൻ്റെയോ അല്ലെങ്കിൽ മാനേജറുടെയോ മാത്രം അല്ല എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. മാത്രമല്ല, ഇത് ആ, ഇവിടെ പരിശോധനയ്ക്കെത്തിയ വിദ്യാഭ്യാസ വകുപ്പുണ്ട്, K S E B ഉണ്ട്, എല്ലാവരുടെ അടുത്തും എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്, രണ്ടുപേർ മാത്രമല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കേണ്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.